എന്നാലിവിടെ അതുകണ്ട ജയകൃഷ്ണൻ ചെറിയൊരു പരിഹാസത്തോടെ ദേവൂട്ടിയുടെ മുഖത്തേക്കൊന്ന് നോക്കി എന്തുപറ്റി, പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അതുകേട്ടതും ദേവൂട്ടി തെല്ലു ദേഷ്യത്തോടെ ജയകൃഷ്ണന്റെ മുഖത്തേക്ക് രൂക്ഷമായി ഒന്ന് നോക്കി. അവളുടെ ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ ജയകൃഷ്ണൻ അതെ പൊയ്ക്കോ, പക്ഷേ പോകുമ്പോൾ എന്റെ ചോദ്യത്തിനുള്ള മറുപടി അതിനി താൻ പറയേണ്ടതില്ല. പകരം എന്നെ മറികടന്നു പോകണം. അതല്ലാതെ തനിക്ക് പോകാൻ ഞാൻ വഴിമാറി തരില്ല എന്ന് സാരം. രണ്ടാൾക്ക് കഷ്ടിച്ചു മാത്രം പോകാൻ വീതിയുള്ള ആ ചെറിയ ഇടവഴിയിലൂടെ ദേവൂട്ടിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ജയകൃഷ്ണന്റെ ശരീരത്ത് തൊട്ടുരുമാതെ പോകാൻ കഴിയില്ല. അത് മനസ്സിലാക്കിയിട്ടാണ് ജയകൃഷ്ണൻ ദേവൂട്ടിക്ക് മുന്നിൽ ഇപ്പോൾ ഇങ്ങനെയൊരു കരാർ വച്ചത്. എന്നാൽ അവന്റെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കിയ ദേവൂട്ടി അതോടെ തീർത്തും നിരാലംബയായി തീർന്നു. അവിടെ അങ്ങനെ നിന്നു പോകുന്നു. അത് കണ്ട ജയകൃഷ്ണൻ സമയം പോകുന്നു, ക്ഷേത്രത്തിൽ പോയ തന്നെ തിരക്കി ഇപ്പോൾ വീട്ടിലുള്ളവർ എത്തും. അതിനു മുമ്പ് തനിക്ക് പോകാം. അതല്ല വീട്ടുകാർ വന്നിട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ ഈ ജയകൃഷ്ണൻ ഇതുപോലെ ഇവിടെ തന്നെ നിൽക്കും. അതിൽ മാറ്റമൊന്നുമില്ല. ജയകൃഷ്ണൻ പറഞ്ഞു നിർത്തുന്നു. അപ്പോഴും ദേവൂട്ടി തലകുനിച്ച് ജയകൃഷ്ണന് മുഖം കൊടുക്കാതെ നിശബ്ദയായി തന്നെ നിൽക്കുകയാണ്. അതോടെ ജയകൃഷ്ണൻ വീണ്ടും തുടർന്നു. എന്നാൽ ഒരു കാര്യം ചെയ്യാം. എന്റെ മുഖത്തു നോക്കി തന്റെ മനസ്സിലെ അഭിപ്രായം അത് എന്തു തന്നെയാണെങ്കിലും പറയാം. ഇതിൽ ഏതു വേണം എന്ന് താൻ തന്നെ തീരുമാനിക്കുക. എന്നാൽ അവൻ പറഞ്ഞ ഈ രണ്ടു കാര്യങ്ങൾക്കും ദേവൂട്ടി പക്ഷേ തയ്യാറായിരുന്നില്ല. അപ്പോഴും അവൾ അതേ നിലപാടിൽ തന്നെ നിന്നു. അങ്ങനെ രണ്ടാളും കൂടി എത്ര നേരം നിന്നുവെന്നറിയില്ല. ഒടുവിൽ ഇക്കുറിയും ജയകൃഷ്ണൻ തന്നെ തോൽവി സമ്മതിച്ചുകൊണ്ട് അവൾക്ക് പോകാനായി വഴിമാറിക്കൊടുത്തു. അതോടെ ദേവൂട്ടി അവന്റെ ശരീരത്തും അവനെയും മുട്ടാതിരിക്കാനായി ഭിത്തിയുടെ ഓരം ചേർന്ന് പതിയെ മുന്നോട്ട് നടന്നു. ഈ സമയം ജയകൃഷ്ണൻ തന്റെ നേർക്ക് നടന്നു വരുന്ന ദേവൂട്ടിയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. ഒടുവിൽ പതിയെ പതിയെ ഭിത്തിയോടുരുമിക്കൊണ്ട് ദേവൂട്ടി ജയകൃഷ്ണന്റെ അടുത്തെത്തിയതും ജയകൃഷ്ണന്റെ ഭാവം മാറി. അവൻ പെട്ടെന്ന് നന്നായി ഒന്ന് നിവർന്നു നിന്നു. തുടർന്ന് ഇരു കരങ്ങളും ദേവൂട്ടി ചാരി നിൽക്കുന്ന ഭിത്തിമേൽ ഊന്നിപ്പിടിച്ചുകൊണ്ട് അവൾക്ക് മുഖാമുഖം നിന്നു. അതോടെ ദേവൂട്ടി ജയകൃഷ്ണന്റെ ഇരു കരങ്ങൾക്കുമിടയിലായി തീർന്നു. മാത്രമല്ല ഇരുവരുടെയും ഉച്ഛ്വാസവായുവിന്റെ ചൂടുപോലും പരസ്പരം തമ്മിൽ അറിയാൻ കഴിയുന്നത്ര വിധത്തിൽ ആയിരുന്നു രണ്ടാളും നിന്നത്. ഈ സമയം ഒരു കള്ളച്ചിരിയോടെ നിന്ന ജയകൃഷ്ണൻ തുടർന്നു. ഈ മുഖം കണ്ട നാൾ മുതൽ ഊണും ഉറക്കവുമെല്ലാം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. ആ ഞാൻ തന്നോട് എന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോൾ തനിക്ക് പുച്ഛമാണല്ലേ. അതുകൊണ്ട് ഇന്ന് എന്താണ് തന്റെ മനസ്സിലുള്ളതെന്ന് എന്നോട് പറഞ്ഞിട്ട് പോയാൽ മതി. എന്റെ മുഖത്ത് ഒന്ന് നോക്കിയാൽ മതി. അത് ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. അതല്ല.
അതല്ല, പറയാൻ മടിയാണെങ്കിൽ എന്റെ മുഖത്തേക്ക് ഒന്നു നോക്കിയാൽ മതി. അത് ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. പോരെ? ഇഷ്ടമല്ലെങ്കിൽ പിന്നീടൊരിക്കലും ഞാൻ തന്നെ ശല്യം ചെയ്യില്ല. സത്യം. താൻ വിശ്വസിക്കുന്ന തന്റെ ഭഗവാൻ സത്യം. അപ്പോഴും ദേവൂട്ടിയാകട്ടെ ജയകൃഷ്ണന് മുഖം കൊടുക്കാതെ തലതാഴ്ത്തി അതേ നിലപാടിൽ തന്നെ നിന്നു. വല്ലാത്തൊരുതരം വാശിയോടെ. അത് മനസ്സിലാക്കിയ ജയകൃഷ്ണനുണ്ടോ അവളെ വിടാൻ തയ്യാറാകുന്നു. അവൻ ദേവൂട്ടിയുടെ മുഖം പിടിച്ച് തനിക്ക് നേരെ ഉയർത്തി. ആ മുഖത്തേക്ക് നോക്കി. അപ്പോൾ കണ്ടു, സങ്കടം കൊണ്ടാണോ അതോ ദേഷ്യം കൊണ്ടാണോ അറിയില്ല, ദേവൂട്ടിയുടെ മുഖം വല്ലാതെ ചുവന്നു തുടുത്തിരിക്കുന്നു. ആ ഭാവത്തിൽ അവളെ കാണാൻ കൂടുതൽ ഭംഗി തോന്നി. അതേ തുടർന്ന് ജയകൃഷ്ണൻ അവളുടെ മുഖത്തേക്ക് നോക്കി അങ്ങനെ നിന്നു. അങ്ങനെ നോക്കി നിൽക്കെ ജയകൃഷ്ണൻ അവളുടെ മനോഹരമായ ആ മുഖത്ത് ഇടയ്ക്കെപ്പോഴോ വീശിയ ചെറിയ കാറ്റിൽ അറിയാതെ പറന്നുവീണ അവളുടെ മുടിയിഴകളെ തന്റെ കൈവിരലുകളാൽ മാടിയൊതുക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു തുടങ്ങി. അതേ, താൻ ദേഷ്യപ്പെടുമ്പോൾ ഈ മുഖം കാണാൻ കൂടുതൽ ഭംഗിയാണ്. സത്യം. എന്ന് പറഞ്ഞുകൊണ്ട് ജയകൃഷ്ണൻ തന്റെ മൃദുലമാർന്ന ശബ്ദത്തിൽ വീണ്ടും പതിയെ തുടർന്നു. പട്ടുപോലെ മൃദുലമാർന്ന ഈ ചുണ്ടുകളും ചുവന്നു തുടുത്ത കവിളിണകളും കരിനീല മിഴിയും മനോഹരമായ ഈ മൂക്കും അങ്ങനെയെല്ലാമെല്ലാം ഈ എനിക്ക് മാത്രം അവകാശപ്പെട്ടതല്ലേ? അതെ, ഇതിന്റെയെല്ലാം അവകാശി ഈ ജയകൃഷ്ണൻ മാത്രമാണ്. അത് കേട്ടതും ദേവൂട്ടി പെട്ടെന്ന് മുഖം താഴ്ത്തി. അത് കണ്ട ജയകൃഷ്ണൻ അങ്ങനെയങ്ങ് മുഖം മാറ്റിയാലോ, ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചുയർത്തി. ആ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് താൻ വിളിക്കുന്ന തന്റെ ഭഗവാൻ എനിക്ക് വേണ്ടി കാത്തുവച്ചതല്ലേ ഈ തന്നെ? അപ്പോൾ ഞാനിത് കളയാൻ പാടുണ്ടോ? അത് കേട്ടതും ദേവൂട്ടിയുടെ ഭാവം മാറി. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അവൾ ജയകൃഷ്ണനെ പിച്ചിയും മാന്തിയും അവന്റെ തലമുടിയിഴയിൽ പിടിച്ച് വലിച്ചും അവൾക്ക് അവനോടുള്ള തന്റെ ദേഷ്യം തീർക്കുന്നു. എന്നിട്ടും കലിയടങ്ങാതിരുന്ന ദേവൂട്ടി അവന്റെ ഷർട്ട് വലിച്ചു പൊട്ടിച്ചു. ഈ സമയങ്ങളിലെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ ജയകൃഷ്ണൻ അവളെ തടയാൻ ശ്രമിച്ചു. എന്നാൽ ഒരു പൂച്ചക്കുട്ടിയെപ്പോലെ അവൾ നിന്നു. ഒടുവിൽ തന്റെ ദേഷ്യമൊന്നടങ്ങിയതും അവൾ തന്റെ കരിനീല മിഴികളാൽ ജയകൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെ നിന്നു. അതുകണ്ട ജയകൃഷ്ണൻ എന്തുപറ്റി? ദേഷ്യമെല്ലാം തീർന്നോ? അതോ ഇനിയും ബാക്കിയുണ്ടോ? എന്നാൽ അതിന് മറുപടിയൊന്നും പറയാതെ അപ്പോഴും അവൾ ജയകൃഷ്ണന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ രണ്ടാളുടെയും മിഴിയിണകൾ തമ്മിൽ വീണ്ടും കോർത്തു. അങ്ങനെ നോക്കി നിൽക്കെ ജയകൃഷ്ണന്റെ മുഖത്തെ ഭാവം മാറി. ആ മനസ്സിൽ ദേവൂട്ടിയോടുള്ള തന്റെ പ്രണയം അത് അനുരാഗമായി തീർന്നു. അതവന്റെ മിഴികളിൽ തിളങ്ങി നിന്നു. അതവന്റെ മിഴിയിണകളിൽ നിറഞ്ഞു നിന്നു.
അത് മനസ്സിലാക്കിയ ദേവൂട്ടി അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചുകൊണ്ട് അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ പതിയെ പതിയെ അവനിൽ നിന്നും പിന്നിലേക്ക് നടക്കാൻ തുടങ്ങി. എന്നാൽ ജയകൃഷ്ണനാകട്ടെ അവളുടെ അടുത്തേക്കും. ഒടുവിൽ നടന്ന് നടന്ന് ഇരുവരും കൂടി ദേവൂട്ടിക്ക് പിന്നിലുള്ള ആ വലിയ ഭിത്തിയിൽ തട്ടി നിന്നു പോകുന്നു. അതോടെ ജയകൃഷ്ണനും അവളുടെ അടുത്തായി വന്നു നിന്നു. എന്നാൽ അങ്ങനെ അവളുടെ അടുത്തായി വന്നു നിൽക്കുന്ന ജയകൃഷ്ണന്റെ കണ്ണുകൾ ദേവൂട്ടിയുടെ പനിനീർപ്പൂ പോലെ വിരിഞ്ഞു നിൽക്കുന്ന ചുണ്ടിലും തന്റെ സാമീപ്യത്താൽ പേടിച്ച് വിയർത്തൊഴുകിയ ചങ്കു കടഞ്ഞെടുത്തതുപോലെയുള്ള കഴുത്തടങ്ങളിലും ഒക്കെയായി ഉടക്കി നിന്നു. ഇനി എന്തും സംഭവിക്കുമെന്ന അവസ്ഥയിൽ നിൽക്കുന്ന ദേവൂട്ടി ഒരു മാൻകുട്ടിയെപ്പോലെ പേടിച്ച് അരണ്ടു നിൽക്കുകയാണ്. അങ്ങനെ പേടിച്ചരണ്ടു നിൽക്കുന്ന ദേവൂട്ടിയുടെ മുഖത്തേക്ക് ജയകൃഷ്ണൻ തന്റെ മുഖം പതിയെ താഴ്ത്തിക്കൊണ്ടുവന്നു. തുടർന്ന് അവളുടെ പനിനീർ പൂ പോലെ വിടർന്നു നിൽക്കുന്ന ചുണ്ടുകൾക്കു മീതെ തന്റെ ചുണ്ടുകൾ ചേർത്ത് വയ്ക്കാനായി തുടങ്ങി. ഈ സമയം അതുകണ്ട ദേവൂട്ടി പെട്ടെന്ന് കണ്ണുകളടച്ചുകൊണ്ട് ശ്വാസം അടക്കിപ്പിടിച്ച് നിന്നു പോകുന്നു. അങ്ങനെ ജയകൃഷ്ണന് മുന്നിൽ പേടിച്ച് വിറച്ച് ശരീരം വിയർത്തൊഴുകി നിൽക്കുന്ന അവളുടെ ചുണ്ടുകൾ വിറയാർന്നു. ഒപ്പം അവളുടെ മനസ്സുകൾ ഇപ്പോൾ ആ മനുഷ്യൻ തന്റെ ചുണ്ടിന്മേൽ ചുംബിക്കുമെന്ന് ഭയന്നു. എന്നാൽ അവൾ കരുതിയതുപോലെയുള്ള യാതൊന്നും തന്നെ അവിടെ നടന്നില്ല. എന്നു മാത്രമല്ല, നടന്നതോ മറ്റൊന്നായിരുന്നു. തനിക്ക് മുന്നിൽ കണ്ണുകളടച്ച് പേടിച്ചരണ്ടു നിൽക്കുന്ന ദേവൂട്ടിയുടെ മുഖത്തിന് നേർക്ക് മുഖം ചായ്ച്ചുകൊണ്ടുവന്ന ജയകൃഷ്ണൻ അവളുടെ ചുണ്ടിന്മേൽ ചേർത്ത് പിടിച്ചത് അവന്റെ ചുണ്ടുകളായിരുന്നില്ല. മറിച്ച് അവന്റെ വലതു കൈവിരലുകൾ ചുണ്ടുകൾക്ക് മീതെ അമർത്തി പിടിച്ചുകൊണ്ട് ആ കൈവിരലുകൾക്കു മേലെ തന്റെ ചുണ്ടുകൾ അമർത്തി ചുംബിക്കുകയായിരുന്നു അവൻ ചെയ്തത്. അങ്ങനെ അവളെ ചുംബിച്ച ശേഷം അവളിൽ നിന്നും അകന്നു മാറിയ അവൻ പൊട്ടിച്ചിരിച്ചു. ജയകൃഷ്ണന്റെ ആ ചിരി കേട്ട് കണ്ണു തുറന്ന ദേവൂട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. ഈ സമയം അത് കണ്ട ജയകൃഷ്ണൻ ദേവൂട്ടിയോട്, എന്തേ തന്റെ മനോഹരമായ ഈ ചുണ്ടിന്മേൽ ഞാൻ ചുംബിക്കുമെന്ന് കരുതി എന്റെ ഊമക്കുട്ടി പേടിച്ചു പോയോ എന്ന് ചോദിക്കുന്നു. ഈ സമയം ജയകൃഷ്ണൻ പറഞ്ഞ ആ വാക്കുകൾ കേട്ട് കണ്ണു തുറന്നു നിൽക്കുന്ന ദേവൂട്ടിയുടെ മനസ്സിൽ താൻ ഭയന്നതുപോലെ ഒന്നും തന്നെ സംഭവിച്ചില്ലല്ലോ എന്ന സമാധാനമായിരുന്നു. തുടർന്ന് ഒരു ദീർഘനിശ്വാസത്തോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും ജയകൃഷ്ണൻ ദേവൂട്ടിയെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട്, താൻ കരുതി ഈ ജയകൃഷ്ണൻ അത്തരത്തിൽപ്പെട്ട ഒരാളാണെന്ന് അല്ലേ? എന്നാൽ ജയകൃഷ്ണൻ ആണാണ്. ഈ കഴുത്തിൽ എന്റെ കൈകളാൽ കൊണ്ട് കെട്ടിയ ഒരു താലി വീഴാതെ ഈ ശരീരത്തെ തൊടില്ല ജയകൃഷ്ണൻ. അതിനി കാലമെത്ര കഴിഞ്ഞാലും അത് അങ്ങനെ തന്നെയാണ്. പിന്നെ താലി കെട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നിൽക്കുന്ന ആളായിരിക്കില്ല അപ്പോഴത്തെ ജയകൃഷ്ണൻ. അത് കേട്ടതും അതുവരെ ശ്വാസം അടക്കി പിടിച്ചു നിന്ന ദേവൂട്ടി നാണം കൊണ്ടാണോ അതോ സന്തോഷം കൊണ്ടാണോ അറിയില്ല, അറിയാതെ പുഞ്ചിരിച്ചു പോകുന്നു.
അതോടെ നാളുകളായി അത് കണ്ട ജയകൃഷ്ണന്റെ മനസ്സ് കുളിരണിഞ്ഞു. അവനും അവൾക്കൊപ്പം നിന്ന് ചിരിച്ചു പോകുന്നു. അതോടെ നാളുകളായി മനസ്സിൽ അടക്കിപ്പിടിച്ച് നിർത്തിയിരുന്ന ജയകൃഷ്ണനോടുള്ള അവളുടെ ആ ഒരു പ്രണയം അത് ഒരു ചെറിയ അരുവിയായി ഒഴുകിത്തുടങ്ങി. ഒടുവിൽ ദേവൂട്ടി താൻ വലിച്ചു പൊട്ടിച്ച ഷർട്ടുകൾക്കിടയിലെ വെളുത്തു തുടുത്ത ശരീരത്തിലെ കറുത്ത രോമങ്ങൾ കൊണ്ട് മനോഹരമായ അവന്റെ ആ മാറിൽ തന്റെ കൈവിരലുകളാൽ തനിക്ക് ജയകൃഷ്ണനോടുള്ള തന്റെ ഇഷ്ടവും പ്രണയവും അവളെഴുതി. ശേഷം ജയകൃഷ്ണന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവന്റെ വലതുകരം പിടിച്ചു താൻ കടിച്ചു മുറിച്ച ആ മുറിവിന്മേൽ തന്റെ മുഖമമർത്തി ചുംബിച്ചു. ശേഷം അവനെ നോക്കാതെ ജയകൃഷ്ണനെ മറികടന്ന് അവിടെ നിന്നും മുന്നോട്ട് നടന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് ജയകൃഷ്ണൻ നിശബ്ദനായി നിന്നുപോകുന്നു. ഒപ്പം അവന്റെ മനസ്സിൽ സുഖകരമായ ഒരുതരം നൊമ്പരം തോന്നി. അവൻ ദേവൂട്ടി വലിച്ചു പൊട്ടിച്ച തന്റെ ഷർട്ടിലേക്കും മാറത്തേക്കും നോക്കി. ഈ സമയം ഒരു ഇളം കാറ്റ് അതൊഴുകിയെത്തി അവനെ തഴുകി കടന്നുപോയി. ആ കാറ്റിന് ദേവൂട്ടിയുടെ ഗന്ധമുള്ളതുപോലെ തോന്നിയവന്. ഒപ്പം അവന്റെ കണ്ണുകളും നിറഞ്ഞു. തുടർന്ന് ജയകൃഷ്ണൻ അവിടെ നിന്നും ഹരിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെയെത്തി ഹരിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഈ സമയം അത് കേട്ട ഹരിയുടെ മനസ്സിൽ സന്തോഷവും ഒപ്പവും.